ചോറിന്റെയും ചപ്പാത്തിയുടെയും കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു സൈഡ് ഡിഷാണ് ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ തുടങ്ങാം. ഒരു കടായി ചൂടാകുമ്പോൾ എണ്ണയൊഴിച്ച് കടുക് പൊട്ടിച്ച് ചെറുതായിട്ട് അരിഞ്ഞു വെച്ച് സവാള ഒന്ന് വഴറ്റിയെടുക്കുക. ഇതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടെ ചേർത്ത് ഒന്നുകൂടൊന്ന് വഴറ്റി ക്യൂബ്സ് ആക്കി വെച്ചിരിക്കുന്ന potato കഷ്ണങ്ങൾ ചേർത്ത് ഒരല്പം ഉപ്പും കൂടെ ഇട്ട് വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി പൊടികൾ ചേർക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇത് ചേർത്തൊന്ന് വഴറ്റിയെടുക്കുക. അടുത്തതായിട്ട് ഒരല്പം മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുത്ത് പാത്രം അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കുക. ഇനി ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി ഇത്രയും കൂടെ ചേർത്ത് വീണ്ടും ഒന്ന് ഇളക്കി യോജിപ്പിച്ച് പാത്രം അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കുക. potato കഷ്ണങ്ങൾ ഏകദേശം വെന്ത് വരുമ്പോൾ ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മഷ്റൂംസും കൂടെ ചേർത്ത് ഒരല്പം വെള്ളം കൂടെ ഒഴിച്ച് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് പാത്രം അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കുക. potato കഷ്ണങ്ങൾ ഓൾമോസ്റ്റ് കുക്കായിട്ടുണ്ടായിരുന്നു. മഷ്റൂംസ് ചെറിയ സമയം കൊണ്ട് തന്നെ വെന്ത് കിട്ടുകയും ചെയ്യും. പിന്നെ എന്താ, എല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി ഇളക്കി എടുക്കുക. ഒരല്പം കറിവേപ്പിലയും കൂടെ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ mushroom potato masala റെഡിയാണ്. അപ്പോൾ എൻജോയ്!